ഇപ്പോൾ ലഹരിക്ക് പോകണത് എന്തുകൊണ്ടാണ്? ബോധം ഉണ്ടാവുമ്പോഴാണല്ലോ കട ഓർമ്മ വരിക, ബോധം ഉണ്ടാവുമ്പോഴാണല്ലോ അവനവനെ പറ്റി കണ്ടുള്ള വേറെ പ്രശ്നങ്ങൾ ഓർമ്മ വരിക, ബോധം ഉണ്ടാവുമ്പോഴാണല്ലോ എനിക്ക് ജോലി ഇല്ല എന്നുള്ള പ്രശ്നം ഓർമ്മ വരിക. അപ്പം എന്നാൽ ബോധത്തിനെ തന്നെ നശിപ്പിച്ചാൽ പിന്നെ എന്തില്ല, മദ്യ ലഹരി സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ എന്തായി, വളരെ കാമൻ ക്വയറ്റായി.
നമ്മുടെ നാട്ടിൽ ആർക്കും ഇപ്പോൾ ഒരു അശ്ലീല ചിത്രങ്ങൾ കാണുന്നതിന് യാതൊരു നിരോധനവുമില്ല. ഇത് കണ്ടുകൊണ്ട് വളരുന്ന ഒരു തലമുറയെ സംബന്ധിച്ചോളം അവർ ഉൾവലിയുന്ന ഒരു പ്രവണത അവർക്കുണ്ടാകും.
ഈ ഒരടുത്ത കാലത്ത് ലാൻസിൻ്റെ ചില റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവകരമായ ചില വെളിപ്പെടുത്തലുകളാണ് അല്ലെങ്കിൽ കണ്ടുപിടുത്തമാണ് ഈ റിപ്പോർട്ടിലൂടെ നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ത്യയിലെ 7-ൽ ഒരാൾ മാനസിക സമ്മർദ്ദത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്നും ആൻറ്റി ഡിപ്രസൻ്റ് മെഡിസിൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം ആളുകൾ അതിൻ്റെ ഉപയോഗം വർദ്ധിക്കുന്നു എന്നുമുള്ള വളരെ ഗുരുതരവും ഖേദകരവുമായിട്ടുള്ള ചില വാർത്തകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകളൊക്കെ നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ വായിച്ചെടുത്തതാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയെപ്പോലുള്ള ഒരു രാജ്യത്ത്, ഇത്രയും പോപ്പുലേഷനുള്ള ഒരു രാജ്യത്ത് ഇതുകൊണ്ടുണ്ടാകാൻ സാധ്യതയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെന്തൊക്കെയാണ്?
ഇന്ത്യയെ ഒരു മാർക്കറ്റായിട്ട് കാണുന്ന മെഡിക്കൽ ലോബിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. കാരണം രോഗാവസ്ഥ എന്നത് അത് മനോരോഗാവസ്ഥ ശാരീരിക രോഗാവസ്ഥയായിട്ട് പരിണമിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും വിശാലമായൊരു രാജ്യത്ത്, ഇത്രയേറെ പോപ്പുലേഷനുള്ള ഒരു രാജ്യത്ത് അത് വലിയൊരു മാർക്കറ്റായിട്ടാണ് ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ട ഒരു കാര്യം, അതുകൊണ്ട് തന്നെ ബോധപൂർവം അത്തരം ഒരവസ്ഥ സൃഷ്ടിച്ചെടുക്കാൻ ഇത്തരം ലോബികൾ ശ്രമിക്കില്ലേ എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ഒരു എക്കണോമിക്കൽ പോളിസി ചേഞ്ച് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് വിദേശ ഈ മറ്റേ അത്തരം കമ്പനികൾക്കെല്ലാം ഇന്ത്യയിൽ വരാൻ ഇന്നിപ്പോൾ അനുവാദമുണ്ട്. പല ഹോസ്പിറ്റലുകളും അവരേറ്റെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ അവരെ സംബന്ധിച്ചോളം അവർക്ക് ആവശ്യം എന്താണ്? അവരുടെ പ്രോഫിറ്റ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ ഭരണകൂടം വളരെ സൂക്ഷ്മമായിട്ട് വിലയിരുത്തി ചില നിലപാടുകൾ സ്വീകരിക്കേണ്ട ഒന്നാണ്. നമുക്കറിയൊരു ഈ ലാളിത്യമാണ് എപ്പോഴും മാനസികാരോഗ്യത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. കാലുഷ്യമാണ് എപ്പോഴും മാനസികമായിട്ടുള്ള പ്രയാസങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ കുട്ടിക്കാലത്ത് നമ്മുടെ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ ബുദ്ധനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് അതിനകത്ത് ബുദ്ധൻ്റെ ഒരു 8 ഫോൾഡ് വേ, അതായത് അഷ്ടാംഗ മാർഗത്തെക്കുറിച്ച് നമ്മളൊക്കെ ഒന്ന് വായിച്ചൊരു ഓർമ്മയുണ്ട്. അപ്പം അതിനകത്ത് അദ്ദേഹം പറയുന്നത് വെച്ചാൽ 8 കാര്യങ്ങൾ, അതായത് ശരിയായ കാഴ്ചപ്പാട്, ശരിയായ ചിന്ത, ശരിയായ പ്രവൃത്തി, ശരിയായ ജീവനോപാധി, ശരിയായ നിയത്ത് ഉദ്ദേശം, അതായത് ശരിയായ സൂക്ഷ്മത, മനസ്സാന്നിധ്യം, ഇങ്ങനെ 8 കാര്യങ്ങൾ ആയിരിക്കണം ഒരു വ്യക്തിയെ നയിക്കുന്നതെന്നാണ്. അത് നല്ലൊരു ഒരു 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 പ്രിൻസിപ്പിൾ എന്നുള്ളതിന് മാത്രമല്ല, മിക്കവാറും എല്ലാ മതങ്ങളും, അതായത് മതത്തിൻ്റെ ഒരു ശരിയായൊരു അംശം എടുത്തു കഴിഞ്ഞാൽ മനുഷ്യനോട് ഉപദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമായിരിക്കും ഇത്. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചോളം വളരെ കൃത്യമാണ്. പ്രവാചകൻ്റെ ഒരു ഉപദേശങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ആ രീതിയിൽ കാര്യങ്ങളോട് പോസിറ്റീവായ ഒരു അപ്രോച്ചുള്ള ഒരാൾക്ക് സ്വാഭാവികമായിട്ടും പ്രയാസങ്ങളെന്ത് ചെയ്യും, ഇല്ലാതെയാവും. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് വെച്ചാൽ 58 മില്യൺ ആളുകളാണ് ഡിപ്രഷന് വിധേയമായിരിക്കണം എന്നുള്ളതാണ്. വലിയൊരിതാണ്. അതേപോലെ തന്നെ 38 മില്യൺ ആളുകൾക്ക് ആങ്സൈറ്റി ഡിസോർഡർ ഉണ്ട്, ബൈപ്പോളാർ ഡിസോർഡർ, ഇങ്ങനെ ഗുരുതരമായി ഈ സമൂഹത്തെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ ഒരുപാട് പോകാൻ പറ്റും. പക്ഷേ അതിനേക്കാൾ പ്രധാനം ഞാൻ വെച്ചാൽ ഇവിടെ ഈ സർക്കാരുകളെടുക്കുന്ന ചില നിലപാടുകൾ, ഉദാഹരണത്തിന് ഇവിടുത്തെ ഒരു സാമൂഹ്യ സംവിധാനത്തെ തകർക്കുന്ന രൂപത്തിൽ മനുഷ്യർക്കിടയിലുള്ള ബന്ധങ്ങളിലെ ഒരു മനോഹാരിത, സ്നേഹവും കാരുണ്യമൊക്കെ തകർക്കുന്ന രൂപത്തിൽ ഉണ്ടാക്കുന്ന പ്രചരണങ്ങൾ, അത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചും അല്ലാതെ പബ്ലിക് പ്ലാറ്റ്ഫോം ഉപയോഗിച്ചൊക്കെ ചെയ്യുമ്പോൾ ഒരു ഭാഗത്ത് അവർ കരുതുന്നത് എന്ത് മാത്രമേ ഉള്ളൂ, വോട്ട് ലഭിക്കുക, അധികാരം പിടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ മറുഭാഗത്ത് സംഭവിക്കുന്നത് ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ മനസ്സിലെ സമാധാനം സമ്പൂർണ്ണമായിട്ട് ഇല്ലാതെയാവുകയും അവർ മുന്നിൽ കാണുന്നവെല്ലാം ശത്രുക്കൾ, അപരനെല്ലാം അവൻ്റെ കവർന്നെടുക്കുന്ന ആളുകൾ, ഇങ്ങനൊരു ഇതിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന് നമുക്കറിയാം, പല കോടതി വിധികളൊക്കെ തന്നെ നമ്മുടെ കുടുംബ സംവിധാനങ്ങളെ തകർക്കുന്നുണ്ട്. ഇപ്പം ജെൻഡർ പൊളിറ്റിക്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന വിധികൾ, ഇതൊക്കെ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ചെറിയ കുട്ടികളിൽ വരെ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ഇത്ര നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ ആർക്കും ഇപ്പോൾ ഒരു ഈ അശ്ലീല ചിത്രങ്ങൾ കാണുന്നതിന് യാതൊരു വിധത്തിലുള്ള നിരോധനവുമില്ല. ഇത്തരം ഇത് കണ്ടുകൊണ്ട് വളരുന്ന ഒരു തലമുറയെ സംബന്ധിച്ചോളം അവർ ഉൾവലിയുന്ന ഒരു പ്രവണത അവർക്കുണ്ടാകും. മാത്രമല്ല, തങ്ങൾക്ക് ലഭിക്കാത്തത് ലഭിക്കാനുള്ള ത്വരയുണ്ടാകും. അതിലൂടെ ക്രിമിനലിസം വളരും, വയലൻസ് രൂപപ്പെടും. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കപ്പെടുന്ന അവസ്ഥയുണ്ട്. മറ്റൊരർത്ഥത്തിൽ ഇപ്പോൾ അഴിമതിയാണെങ്കിലും ഈ സ്വേച്ഛാധിപത്യമാണെങ്കിലും നെപ്പോട്ടിസം, അതായത് തങ്ങളുടെ ആളുകൾക്ക് മാത്രം എല്ലാം നൽകുന്ന അവസ്ഥ, സ്വര പക്ഷപാതമാണെങ്കിലും ഇതൊക്കെ തന്നെ നമ്മുടെ ഒരു സാമൂഹ്യ ആരോഗ്യത്തെ കാർന്നു തിന്നുന്നുണ്ട്. സ്വാഭാവികമായി അതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് വ്യക്തികളിൽ രൂപപ്പെടുന്ന ഇത്തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളും അവരുടെ മനോനിലയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. ഇത് പരിഹരിക്കാനുള്ള ഒരു ശ്രമം നടന്നിട്ടില്ലെങ്കിൽ ഇത്രയും വിശാലമായൊരു രാജ്യം ഒരുപക്ഷെ ഭരണകൂടങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. ചരിത്രത്തിൽ ധാരാളം ഉദാഹരണങ്ങളുണ്ട്, അതിലേക്ക് നമ്മൾ പോകുന്നില്ല. നമുക്കറിയാം, അങ്ങനെ തന്നെ തകർന്നു പോയ രാജ്യങ്ങളുണ്ട്. അക്കാരണങ്ങൾ കൊണ്ട് ഈ ഭരണകൂടങ്ങൾ അട്ടിമറിക്കപ്പെട്ടതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഇത് ലളിതമായൊരു പ്രശ്നമായിട്ട് കാണുകയാണെങ്കിൽ മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഇവിടുത്തെ ഒരു പ്രൊഡക്ടിവിറ്റി, ഈ രാജ്യത്തിൻ്റെ ഒരു പ്രൊഡക്ടിവിറ്റിയെ ഇത് ബാധിക്കും. നമ്മളിപ്പോൾ തന്നെ നമുക്കറിയാം, ഇന്നലെ മിനിഞ്ഞാന്നൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, നമ്മുടെ മൊത്തം റവന്യൂവിൻ്റെ 80% നമുക്ക് ഈ വിദേശത്തെ കടമൊക്കെ തീർക്കാനുള്ളൂ എന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ GDP വളരുന്നുണ്ട്, എക്കോണമി വളരുന്നുണ്ടൊക്കെ പറയുമ്പോൾ തന്നെ വേറൊരു ഭാഗത്ത് നമ്മളുടെ കടക്കണി അത്രയേറെ വിപുലമായിട്ടുണ്ട്. അപ്പോൾ ഇത് തിരിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥ ഇന്ത്യക്കുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തന്നെ നമ്മളുടെ പ്രൊഡക്ഷൻ വർദ്ധിക്കുകയും ഇവിടുത്തെ വിഭവശേഷി വർദ്ധിപ്പിക്കുകയും ജനങ്ങളുടെ ഈ കഴിവുകളെ പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുക വേണം. അപ്പോൾ ഇതൊക്കെ സംഭവിക്കാതെയായാൽ ഇതുമാത്രം മതിയാകും ഈ രാജ്യത്തിൻ്റെ സ്വാഭാവികമായൊരു പതനത്തിന്. അപ്പം അത് മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ ഈ ജനനായകന്മാരാണും ന്യായാധിപന്മാരാണെങ്കിലും സോഷ്യൽ ആക്ടിവിസ്റ്റുകളാണെങ്കിലൊക്കെ അവരുടെ പോളിസികളിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും വളരെയധികം ചിന്തിക്കേണ്ടുന്ന ചില കാര്യങ്ങളാണ്. മാത്രമല്ല, ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് കാരണങ്ങൾ നമുക്ക് പറയാനുണ്ടാകും. ഇപ്പോൾ കുടുംബ വിഷയവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഇപ്പോഴത്തെ സാമൂഹികമായ വിഷയങ്ങൾ ബന്ധപ്പെട്ടാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും. പക്ഷേ അവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിങ്ങനെ പോയാൽ പോരല്ലോ, നമുക്ക് വീണ്ടെടുക്കണം. അപ്പോൾ ഇത്തരം മാനസികമായ ആരോഗ്യം വീണ്ടെടുക്കാൻ നമ്മൾ എന്തൊക്കെയാണ് കാണേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടത്?
അതെ, പരിഹാരത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ സംസാരിക്കേണ്ടത്. പ്രശ്നങ്ങളിപ്പോൾ ഏകദേശം എല്ലാവർക്കും പിന്നെ കണക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഓരോരുത്തരും അനുഭവിക്കുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ടത് നമ്മൾ പ്രൂവ് ചെയ്യാൻ പ്രത്യേകിച്ച് കണക്കും ഡാറ്റയൊന്നും ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ജനങ്ങൾ ആ രൂപത്തിൽ അവസ്ഥയുണ്ട്. ഇപ്പോൾ ഒരു വിരോധാഭാസം നമ്മുടെ നാട്ടിലുള്ളത് എന്താ വെച്ചാൽ, പിന്നെ പണ്ട് നമ്മളെ വീടുകളിലൊക്കെ വാഹനങ്ങൾ കുറവായിരുന്നു. ഇപ്പോൾ നമ്മളെ വീട്ടിൽ എൻ്റെ പിന്നെ നാട്ടിൽ എൻ്റെ ചെറുപ്പത്തിൽ പിന്നെ എൻ്റെ വല്യപ്പാക്കൊരു ജീപ്പുണ്ടായിരുന്നു. ആ പ്രദേശത്തുള്ള ജീപ്പ് അതായിരുന്നു. പിന്നെ അധികം അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് നമ്മൾ ഇപ്പം എന്താ അവസ്ഥ, ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ എത്ര വണ്ടിയാണ്, എത്ര വാഹനം അല്ലേ?
രണ്ടോ മൂന്നോ വാഹനങ്ങൾ.
റോട്ടിലെ അവസ്ഥ എന്താ? അന്ന് എത്രയോ കിലോമീറ്റർ ആൾക്കാർ നടക്കുകയായിരുന്നു. റോട്ടിൽ ഇഷ്ടംപോലെ വാഹനമുണ്ട്, റോഡ് ഇഷ്ടംപോലെ വന്നു, റോഡും കൂടി വാഹനവും കൂടി, പക്ഷേ ഗതാഗതം നടക്കണില്ല. നമ്മൾ ഇപ്പോൾ ഇവിടെ പെരിന്തൽമണ്ണ ഇരുന്നു കൊണ്ടാണല്ലോ സംസാരിക്കണത്. ഇവിടുന്ന് പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് അങ്ങാടിപ്പുറം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? എല്ലാ ടൗണും അങ്ങനെ തന്നെ. റോട്ടിലിറങ്ങുക, പെട്രോൾ കത്തിക്കുക, അങ്ങനെ നിൽക്കുക. വണ്ടിയുണ്ട്, കാര്യമുണ്ട്, പക്ഷേ ഗതാഗതം നടക്കണില്ല. വാഹനം കൊണ്ടുണ്ടാകേണ്ട ഗുണം നടക്കണില്ല. അതേപോലെ തന്നെ മനുഷ്യന്മാർ തമ്മിൽ ബന്ധപ്പെടാനുള്ള സാഹചര്യം പണ്ട് വളരെ ഇതായിരുന്നു. വെറും ഒരു ലെറ്ററാണ് മാത്രം ഉണ്ടായിരുന്നത്. ഗൾഫിക്കൊക്കെ കത്തയച്ച് കാത്തിരിക്കുന്നത് 10-15 ദിവസം കഴിഞ്ഞാലാണ് എന്ത് ചെയ്യുക, റിസൾട്ട് വരിക. ഇപ്പം ഇൻ്റർനെറ്റ് സൗകര്യം വന്നതോടുകൂടി എവിടെ ആർക്കും എങ്ങനെയും ബന്ധപ്പെടാം, ഏത് മീഡിയത്തിലും ബന്ധപ്പെടാം. അപ്പോൾ ബന്ധപ്പെടാൻ അനവധി സൗകര്യങ്ങളുണ്ട്. പക്ഷെ മനുഷ്യബന്ധം മാത്രം നടക്കണില്ല.
മനുഷ്യന്മാർ പഴയ കാലത്തുള്ള ബന്ധം എന്തില്ല, ഇപ്പോൾ ഇല്ല.
നടക്കുന്നില്ല,
ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ അതിൻ്റെ ഭാഗമാണ് എന്ത്, ഈ മാനസിക ടെൻഷനും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. ഒരു ഫ്ലാറ്റ് താമസിക്കുന്ന ആളുകൾ തൊട്ടടുത്ത് റൂമിൽ എന്താ നടക്കണമെന്ന് അവരറിയണില്ല. അവർ വാട്സപ്പ് ആരാന്നും അറിയില്ല, അവർക്ക് പരിചയമേ ഇല്ല.
ആരാന്നും അറിയില്ല,
അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിലേക്ക് എന്ത് ചെയ്തു ലോകങ്ങൾ മൊത്തമല്ല നമ്മളെ കേരളത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
തീരുന്നു,
അയൽവാസികളെ പരിചയമില്ലാത്ത അവസ്ഥയ്ക്കൊക്കെ ആയി. അപ്പോൾ ഇതൊക്കെ വർദ്ധിക്കുമ്പോഴും സൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോഴും അതുകൊണ്ട് കിട്ടേണ്ട കാര്യം എന്ത് ചെയ്യുന്നില്ല, നടക്കുന്നില്ല.
കിട്ടുന്നില്ല,
അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പിന്നെ പരിഹാരം എന്ന് പറയുന്നത് കുറച്ചുകൂടെ ആളുകളൊന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, കൂടുതൽ ഒരു സോഷ്യലൈസേഷനിലേക്ക് എന്ത് ചെയ്യുക, വരിക. അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ നമ്മളെ കുട്ടികളിൽ തന്നെ കാണുന്നൊരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു കുട്ടി ഒരു പിന്നെ കുടുംബങ്ങളാരെങ്കിലും ഒന്ന് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മക്കൾ എന്ത് ചെയ്യൂല, അവരായിട്ട് സംസാരിക്കൂല. അപ്പോൾ ആ സമയത്ത് പിന്നെ ഉപ്പിയമ്മയും ഫോൺ എവിടെയെങ്കിലും വെച്ചാൽ അത് എടുത്തുകൊണ്ട് മെല്ലെ കാണാതെ പോയിട്ട് അതിൽ എന്തെങ്കിലും കാണുകയും ഗെയിം കളിക്കുക ചെയ്യുന്നൊരു സ്വഭാവം ഒന്ന് പൊതുവേ ഉണ്ട്.
ഉപയോഗിക്കും.
അത് ആർക്കും ആരെയും പരിചയപ്പെടണം. എന്നാൽ രക്ഷിതാക്കൾക്ക് ഇന്ന് അവനെ വിളിച്ചങ്ങാണ്ട് അവരെ പരിചയപ്പെടുത്തണം തോന്നുന്നു, അതുമില്ല. ഞാൻ പറയുന്നത് വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട, ഇതും ഇവിടുന്ന് തുടങ്ങണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു സോഷ്യലൈസേഷൻ വളരെ പ്രധാനമാണ്. അതേപോലെ തന്നെ ശരീരം മൊത്തം ഹെൽത്തി ആവുക, വ്യായാമം, ഉറക്കം, ഭക്ഷണം, ഇതൊക്കെ ഒന്ന് ക്രമീകരിക്കുക. ഇതൊക്കെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യബന്ധങ്ങൾക്ക് വേണ്ടി വന്ന സാധനം മനുഷ്യനെ ബന്ധങ്ങളില്ലാതെയാക്കി ഒന്നിനും പറ്റാതെയാക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പോകുന്നുണ്ട്. അതുപോലെ മാനസിക ബുദ്ധിമുട്ടുകൾ കൂടെയുള്ളവർക്ക് നേരത്തെ പിന്നെ തിരിച്ചറിഞ്ഞ് കണ്ടെത്താൻ പറ്റും. കാര്യങ്ങൾ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പൺ ആയി കഴിഞ്ഞാൽ. അപ്പോൾ തുറന്ന സംസാരം വേണം, തുറന്ന കേൾവി വേണം. അതുപോലെ ഇപ്പോൾ എന്തെങ്കിലും പ്രയാസമോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് ചികിത്സ ആവശ്യമുള്ളത് എന്ത് ചെയ്യണം, പ്രത്യേകം കൊടുക്കണം, പ്രത്യേക ബോധവൽക്കരണം കൂടെ കൊടുക്കണം. അതൊക്കെ ഈ രംഗത്ത് നടക്കണം. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ഡിപ്രഷനും അതുപോലെ തന്നെ സാഡ്നെസ്സും ഇത് രണ്ടും രണ്ടായി തന്നെ കാണേണ്ടതുണ്ട്. അതെന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ സങ്കടത്തെ അഥവാ സാഡ്നെസ്സിനെ ശരിക്കും ഡിപ്രഷനായിട്ട് കൂട്ടി ഘടിപ്പിച്ച് വായിക്കുന്ന ഒരു സ്വഭാവം ഇപ്പം ഈ വർദ്ധിച്ചു വരുന്നുണ്ട്.
Yes,
അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മാനസികാഘാതം ഉണ്ടായി, അത് ദിവസങ്ങളോളം മാസങ്ങളോളം നീണ്ടു നിന്ന് അത് അയാളെ ശരീരത്തെ ബാധിച്ച് അയാളെ ഉറക്കത്തെ ബാധിച്ച് മൊത്തത്തിൽ അതൊരു ആ ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഡിപ്രഷൻ എന്ന് പറയുക ശരിക്കും അവസ്ഥയ്ക്ക് വരുമ്പോൾ.
രക്ഷപ്പെടാൻ പ്രയാസമുള്ളൊരവസ്ഥ കൂടിയാണ്.
പക്ഷേ ചെറിയൊരു സങ്കടം, മാനസികമായ വിഷമം, എന്തെങ്കിലും ഒരു പ്രത്യേക ഇൻസിഡൻറ്റ് കൊണ്ടുണ്ടായ ഒരു പ്രയാസം, അത് വരുമ്പോഴേക്ക് ഈ ഇപ്പോൾ പുതുതായിട്ട് കുറേ വന്ന ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെൻ്റൽ ഹെൽത്ത് ട്രെയിനേഴ്സ് കുറേ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് BSc psychology കഴിഞ്ഞ ആളുകൾ ഒരു പെട്ടെന്നൊരു ജോലിക്ക് പ്രവേശിക്കാൻ പറ്റാത്തത് കൊണ്ട് ഈ ഒരു മേഖല തിരഞ്ഞെടുത്തൊരു ഇൻസ്റ്റാഗ്രാം പിന്നെ പേജോ അല്ലെങ്കിൽ യൂട്യൂബ് പേജോ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തുടങ്ങുകയാണ്.
motivation and counselling
എന്നിട്ട് ഇവരാണെങ്കിൽ ചെറിയ പ്രായമായിരിക്കും, ഇവർക്ക് ശരിക്കും ഇവർ കല്യാണം കഴിച്ചിട്ടുണ്ടാവില്ല. ഈ കല്യാണം കഴിക്കാത്തവൻ കുടുംബജീവിതത്തിനെ പറ്റി പറഞ്ഞ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അങ്ങനത്തെ ആളുകളൊക്കെ വന്നിട്ട് ഈ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഓരോ കണ്ട് വിധി പറയും. ആ വിധി പറയുന്നതോടുകൂടി ഈ സാഡ്നെസ് ഉള്ള ആളുകൾക്ക് വരെ ഡിപ്രഷനാണെന്നുള്ള രൂപത്തേക്ക് അവരെ കൊണ്ടുവരും. അപ്പോൾ അവരെ ശരിക്കും മെൻ്റലി റിക്കവർ ചെയ്ത് കൊണ്ടുവരുന്നതിന് പകരം അഞ്ച് കൂടുതൽ പ്രശ്നത്തിലാണെന്നുള്ളിടത്തേക്കാണ് എന്ത് ചെയ്യണത്, ഇത് കൊണ്ടുപോയി സെറ്റ് ചെയ്യണം.
എത്തിക്കണം.
കാരണം ഇവർ പഠിച്ച ചില തിയറികളുണ്ടാവും. ഈ തിയറി എന്ത് ചെയ്യാണ്, വേഗം അപ്ലൈ ചെയ്യാണ്. അത് ശരിക്കും അനുഭവങ്ങൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ അനുഭവങ്ങളും പക്വതയും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിലൂടെയാണ് ഈ കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ടത് ശരിക്കും നേടിയത്. അപ്പോൾ എനിക്കൊരു പറയാനുള്ള കാര്യം, ഒന്ന്, ഈ ഡിപ്രഷനും സാഡ്നെസ്സും എന്ത് ചെയ്യേണ്ടതില്ല, കൂട്ടി യോജിപ്പിച്ച് എല്ലാം ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു സ്വഭാവം. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ആളുകൾ നല്ല ആൾക്കാരുണ്ട് കേട്ടോ, ഞാനില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഒരു നല്ല വിഭാഗം കുറച്ച് പുതിയ ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈക്ക്, ഷെയർ അങ്ങനെയുള്ള കുറേ സാധനങ്ങളിലൊക്കെ അത് മനുഷ്യൻ്റെ ആരോഗ്യത്തെ എന്ത് ചെയ്യുന്നുണ്ട്, കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കണം നമ്മൾ. പിന്നെ ശരിക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ ആളുകളിപ്പോൾ ഒരു രസവും ഹരമൊക്കെ കിട്ടാൻ വേണ്ടി, സമാധാനം കിട്ടാൻ വേണ്ടി ചെയ്യണം എന്താ, ഒന്നുകിൽ ടൂർ പോവുക, അല്ലെങ്കിൽ എല്ലാവരും പാടെ കൂടിയിട്ടൊരു ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാണാൻ വേണ്ടി പോവുക, അല്ലെങ്കിൽ കുറച്ച് നേരം സൊറ പറഞ്ഞിരിക്കുക, അല്ലെങ്കിൽ ഒരു പാർക്ക് പോവുക, അങ്ങനെ അതൊക്കെ മനുഷ്യന് റിലാക്സ് കിട്ടും, അതിന് സംശയമൊന്നുമില്ല, ഒരു ഉന്മേഷമൊക്കെ കിട്ടും. പക്ഷെ ബേസിക്കായിട്ട് മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷങ്ങൾക്ക് ഇതൊന്നും ഒരു പരിഹാരമല്ല. ചിലപ്പോൾ ലഹരിക്ക് പോകണമെന്ന് എന്തുകൊണ്ടാണ്? ലഹരിക്ക് പോകണമെന്ന് വെച്ചാൽ ബോധം ഉണ്ടാവുമ്പോഴാണല്ലോ കട ഓർമ്മ വരിക, ബോധം ഉണ്ടാവുമ്പോഴാണല്ലോ അവനവനെ പറ്റി കണ്ടുള്ള വേറെ പ്രശ്നങ്ങൾ ഓർമ്മ വരിക, ബോധം ഉണ്ടാവുമ്പോഴാണല്ലോ എനിക്ക് ജോലിയില്ല എന്നുള്ള പ്രശ്നം ഓർമ്മ വരിക.
അതെ, യെസ്.
അപ്പം എന്നാൽ ബോധത്തിനെ തന്നെ നശിപ്പിച്ചാൽ പിന്നെ എന്തില്ല, അതിന് കുറച്ച് മദ്യ ലഹരി സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ എന്തായി, വളരെ കാമൻ ക്വയറ്റായി. പക്ഷേ
ഇതിൻ്റെ കൂടെ പറയേണ്ടതാണ് മറ്റേ മ്യൂസിക് തെറാപ്പി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്. അപ്പോൾ മ്യൂസിക് കുറേ മ്യൂസിക് ഇട്ട് ചാടി കളിച്ചാൽ എന്ത് ചെയ്യും, കുറച്ച് റിലാക്സേഷൻ കിട്ടി എന്ന് പറയുന്ന
അങ്ങനെയുണ്ട്. അതെ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഈ ലഹരിയുടെ ഇറങ്ങണോടുകൂടി ഇവന് ഡബിൾ ഡോസിൽ ഇവൻ്റെ പ്രശ്നം ഓർമ്മ വരില്ലേ? അപ്പോൾ ഡബിൾ ഡോസിൽ വീണ്ടും എന്ത് ചെയ്യും, ലഹരി കൊടുക്കും. അപ്പോൾ എന്നും ഈ ലഹരിയിൽ ഇങ്ങനെ ഹാങ്ങോ ജീവിതമല്ലല്ലോ. അതേപോലെ ഇപ്പോൾ ഒരു പാർക്കിലും കാര്യങ്ങളിലൊക്കെ പോയി ഒരു 3 മണിക്കൂർ പാർക്കിൽ ടിക്കറ്റ് എടുത്ത് കയറി ഉഷാറായിട്ടൊക്കെ കണ്ട് നല്ല ഹാരായിട്ട് രസമായിട്ട്. പക്ഷെ അതാ 3 മണിക്കൂർ കഴിഞ്ഞാൽ പുറത്തിറങ്ങണ്ടേ? പോട്ടെ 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 പോട്ടെ. ആ പുറത്തിറങ്ങി പിന്നെ വരുന്നത് എവിടുക്കാ?
പഴയ ജീവിതത്തിൽ.
എവിടുന്നാണോ പോയത് അതേ വീട്ടിലേക്കാണ് വരുന്നത്, അതേ ഭാര്യൻ്റെ അടുത്തേക്കാണ് വരുന്നത്, അതേ മക്കളുടെ അടുത്തേക്കാണ് വരുന്നത്, അതേ നേരത്തെ പോയ അതേ ഓഫീസിലേക്കാണ്. എവിടുന്നാണോ സ്ട്രെസ് ഉണ്ടായത് ആ സ്ട്രെസ്സുള്ള സ്ഥലത്തേക്കാണ്. ആ സ്ട്രെസ് അവിടെ കിടക്കുകയാണ്, ആ പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ല. അതിന് വേണ്ട എന്താ വെച്ചാൽ അവിടെയാണ് ബേസിക്കായിട്ട് മനുഷ്യൻ്റെ മനസ്സിനെ സൃഷ്ടിച്ച സ്രഷ്ടാവുണ്ട്. ആ സ്രഷ്ടാവ് പറഞ്ഞിട്ടുണ്ട് മനുഷ്യൻ്റെ മനസ്സിന് എന്തെങ്കിലും തകരാറ് വന്നാൽ അതെങ്ങനെ പരിഹരിക്കേണ്ടത്? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അതായത് മനുഷ്യനെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ കുറിച്ചുള്ള ദിക്റുകൾ, അത് സ്മരണകൾ, ഓർമ്മകൾ, ആ നിലക്കുള്ള വിചാരങ്ങൾ, ആ നിലക്കുള്ള ജീവിത വീക്ഷണങ്ങൾ, ജീവിത ലക്ഷ്യം, എന്തിനാണ് ഞാൻ ഈ ഭൂമിലോകത്ത് വന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തത് കൊണ്ടാണ് പലരും പല രീതിയിൽ പറന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനിവിടെ പരീക്ഷണത്തിന് വന്നതാണ്. ഈ ഒരൊറ്റ മേഖല വരുന്നതോടുകൂടി ഇവിടെ ഇനി കൂടുതൽ എന്തെങ്കിലും ഒന്ന് വിഭവങ്ങൾ കിട്ടിയില്ല, ഒരു പ്രശ്നമല്ല, എൻ്റെ ജീവിതം ഇവിടെയല്ല. അതേപോലെ തന്നെ എനിക്കൊരു അസുഖവും രോഗവും പ്രയാസത്തിൽ ഞാൻ കെട്ടിമറിഞ്ഞു, ഒരു പ്രശ്നമില്ല, എനിക്കിതല്ല ജീവിതം. സാമ്പത്തിക ബുദ്ധിമുട്ട് എന്തുണ്ടായാലും എൻ്റെ ശാശ്വത ജീവിതം ഇവിടെയല്ല, മരണാനന്തരം ഒരു ജീവിതമുണ്ട്. അവിടെയാണ് ശരിക്കും മനുഷ്യർക്ക് ശരിയായ രക്ഷാശിക്ഷകൾ ലഭിക്കുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് ഇനി ഒരു നിരപരാധി ആയി വേട്ടയാടപ്പെട്ടു, തുറങ്കലിൽ അടക്കപ്പെട്ടു, അതൊന്നും അവനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. കാരണം എന്താ, അവന് ഇതിന് ശേഷം ഒരു ജീവിതമുണ്ട്. അപ്പോൾ അവിടെ ഉള്ളവർക്ക് സഹിക്കാനും ക്ഷമിക്കാനും ഒരു പരിധി വരെ കഴിയും. പിന്നെ എന്ത് വിഷയം അങ്ങനെ തന്നെ. അപ്പോൾ ജീവിതത്തിൻ്റെ എൻഡെന്ന് പറയുന്നത് ഇവിടെയല്ല എന്നിടത്താണ് മനുഷ്യൻ എന്ത് ചെയ്യേണ്ടത്, ഓർക്കേണ്ടത്. ഇതിന് ശേഷമുള്ളൊരു ജീവിതത്തേക്ക് ഒരുങ്ങാനുള്ള ഒരു താവളം മാത്രമാണ് എന്ത് ഇവിടെ. അപ്പോൾ ശരിക്കും എന്നെ സദാസമയം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്രഷ്ടാവുണ്ട്. ആ സ്രഷ്ടാവിൻ്റെ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ചുകൊണ്ട് ഞാൻ ജീവിച്ചാൽ ഇവിടെയും സമാധാനം ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ അങ്ങനെ എല്ലാ ടെൻഷനും ഉപയോഗിച്ച് ജീവിക്കണമെന്നില്ല. അതുകൊണ്ട് ഈ ലോകത്തും സമാധാനം ഉണ്ടാവും. മരണപ്പെട്ട ശേഷം അവിടെ ഉന്നതമായ സ്വർഗലോകം കിട്ടുകയും ചെയ്യും. ആ പ്രതീക്ഷയോടുകൂടി ഇവിടെ ജീവിച്ച് മുന്നോട്ട് പോയാൽ എല്ലാ പ്രശ്നവും അവസാനിക്കും. അവസ്ഥ പരിഹാരമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ശരിയായ സ്രഷ്ടാവിൻ്റെ മാർഗനിർദ്ദേശത്തേക്ക് മനുഷ്യൻ മടങ്ങുക, അതാണ് സമാധാനത്തിൻ്റെ മാർഗം. അത് മനുഷ്യർക്കിടയിൽ പ്രചരിപ്പിക്കുക. എന്നാൽ ഒരു ആത്മഹത്യ ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആളുകൾ മെൻ്റൽ ഹെൽത്ത് വളരെ ഓക്കെ ആയിരിക്കും.
തീർച്ചയായിട്ടും ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകണം എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ സ്പോട്ട്ലൈറ്റിന് പറഞ്ഞു വെക്കാനുള്ളത്. യഥാർത്ഥത്തിൽ റൂട്ട് കോസിലേക്ക്, അതായത് മൂലകാരണത്തിലേക്ക് തിരിച്ചു വരാൻ നമ്മൾ എന്ത് ചെയ്യണം, തയ്യാറാകണം എന്നുള്ളത് തന്നെയാണ്.